Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ശനിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് തട്ടിക്കൂട്ട് എഗ് ബിരിയാണിയാണ് കേട്ടോ വെക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതേ മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ കുറച്ച് വെള്ളം കേട്ടോ. ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് തക്കാളിയും സവാളേൻ്റെ പകുതി കഷ്ണവും രണ്ട് ക്യാരറ്റ് കേട്ടോ. കണക്കിന് പച്ചമുളകും ഇടും കേട്ടോ. ഇതേ പച്ചമുളക് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സവാള ഇതേ മുറിച്ച് മുറിച്ച് ഇങ്ങനെ വെള്ളത്തിലിടുവാണേ. ഇങ്ങനെ ഇതേ സവാളയൊക്കെ ഇതേ മുറിച്ച് ഇതേപോലെ ഇടണം കേട്ടോ. ഇങ്ങനെ ക്യാരറ്റ് ഇതേ മുറിക്കുകയാണ്. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളയാണ് കേട്ടോ. ക്യാരറ്റ് ഇതേ ഒന്ന് തൊലി കളഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതേ അടുത്ത് വയ്ക്കുകയാണ് കേട്ടോ. അപ്പം ഇതേ എല്ലാം കഴിഞ്ഞു. നന്നായിട്ടൊന്ന് കുളിപ്പിച്ചെടുക്കുവാണേ. അങ്ങനെ ഇതേ ഉള്ളി ഇതേപോലെയാണ് അരിയേണ്ടത്. നമുക്ക് ബാക്കി എല്ലാ ഉള്ളിയും അരിയാട്ടോ. അങ്ങനെ ഇതേ നമ്മൾ ഉള്ളി എല്ലാം മുറിച്ചു കേട്ടോ. ഇനി ക്യാരറ്റാണേ മുറിക്കാൻ പോകുന്നത്. അങ്ങനെ ഇതേ ക്യാരറ്റ് മുറിക്കുകയാണ് കേട്ടോ.
പ്ലേറ്റിൽ വെച്ച് പ്ലേറ്റിൽ വെച്ചിട്ട് കാണിക്കാണ്.
അപ്പോൾ ഇതേ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ക്യാരറ്റ് ചെറുതായിട്ട് കുനുകുനാന്ന് അരിച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ പുതിനയിലയും മല്ലിച്ചപ്പും അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അരച്ച പേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് അടുപ്പ് കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ.
കറി ഒഴിക്കുന്ന പാത്രം.
അപ്പം നമ്മൾ കുറച്ചാണ് കേട്ടോ വെളിച്ചെണ്ണ ഒഴിച്ചത്. പിന്നെ നമ്മൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ടേ. വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റിക്കണം. അപ്പം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ
സർവസുഗന്ധിയുടെ
സർവസുഗന്ധിയുടെ ഇല ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. നമ്മൾ വഴറ്റാണ് കേട്ടോ. അങ്ങനെ നന്നായിട്ട് കളറൊക്കെ മാറി വരണം. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
ഇത് നന്നായിട്ടൊന്ന് വഴറ്റാം കേട്ടോ. നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ബാക്കി കാണിക്കാവേ. ചെറുതായിട്ടൊന്ന് കളർ മാറി വരുമ്പോൾ നമുക്ക് മുറി ഇതാക്കി വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. മുറിച്ച് വെച്ച ക്യാരറ്റ്, പിന്നെ പുതിനയിലയും മല്ലിച്ചപ്പും ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ ഒന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ബാക്കി വന്ന മല്ലിച്ചപ്പ് ലാസ്റ്റ് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചതാണ് കേട്ടോ. ഇതിങ്ങനെ കളർ മാറി വരുമ്പോൾ നമുക്ക് ഇതിനകത്ത് നേരത്തെ അരച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ആക്കി പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കണം കേട്ടോ. ദേ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നല്ലപോലെ ഒന്നായി വരണം കേട്ടോ. ഇത് മൂത്ത് വരുമ്പോൾ ആണ് കേട്ടോ നമ്മുടെ തക്കാളിയൊക്കെ ഇടേണ്ടത്.
പച്ചമണം മാറുന്നു.
പച്ചമണം മാറുമ്പോൾ നമ്മൾ തക്കാളി ഇടണം. അപ്പോൾ ഇത് ചെറുതായിട്ട് പച്ചമണമൊക്കെ മാറി. ഇപ്പം നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി ഇടുമ്പോൾ തക്കാളിൻ്റെ വെള്ളം കാരണം പൊട്ടിത്തെറിക്കും അല്ലേ.
എല്ലാം ഉണങ്ങി നിൽക്കുന്ന തുണി എത്ര വെയിലല്ലേ.
എന്നാൽ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം കേട്ടോ.
അതെടുത്തത്
നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് ഇതിൻ്റെ അകത്തേക്ക് മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
മണത്തിന്
അപ്പോൾ നമ്മൾ കുറച്ച് ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ടിട്ടുണ്ടേ. ആവശ്യത്തിന് ഗരം മസാലയും കൂടി കേട്ടോ. ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാവേ. ഇത് ഇളക്കുമ്പോൾ കളറൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മാറി വരും കേട്ടോ.
തേങ്ങയുടെ നീര്.
ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
കുരു ഈ മസാലയിൽ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇളക്കിക്കൊണ്ടിരുന്ന കയ്യിൽ ഇതാക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ലെമൺ സ്ക്വീസർ ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് പിഴിഞ്ഞിട്ടും ഒഴിക്കാവുന്നതാണ് കേട്ടോ.
എൻ്റെ അടുത്തുണ്ട് കേട്ടോ, ഞാൻ എടുക്കാഞ്ഞിട്ടാണേ, ചെറിയൊരു മടിയുണ്ട്. പിന്നെ അതിൻ്റെ അകത്ത് പിഴിഞ്ഞാലും നമ്മൾ കൈ കൊണ്ട് പിഴിയേണ്ടി വരും, എന്തിനാ വെറുതെ.
ഒരു നാരങ്ങയുടെ ഒരു നാരങ്ങ ചെറിയ കഷ്ണമാക്കി ആ ഒരു പീസ് എടുത്തിട്ട്
ഇനി ഇത് ഇവിടുന്ന് ആവട്ടെ കേട്ടോ, നമുക്ക് മുട്ട വറുക്കാൻ വെക്കാവേ.
ഇതിവിടെ നിന്നാവട്ടെ. നമുക്ക് മുട്ട വറക്കാനുള്ള ചിക്കി പറിക്കാനുള്ള പാന് അടുപ്പത്ത് ചൂടാക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് നന്നായിട്ടൊന്ന് ആവട്ടെ കേട്ടോ. പുളിയൊക്കെ പിടിക്കട്ടെ നാരങ്ങയുടെ. നന്നായിട്ട് ഇളക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കുക. ഉപ്പ് കുറവാന്നുണ്ടെങ്കിൽ വീണ്ടും ഇടാം കേട്ടോ. ഉപ്പ് കുറവായതുകൊണ്ട് ഉപ്പ് വീണ്ടും ഇടുവാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും ഇളക്കി കൊടുക്കുക. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ, വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഒന്ന് ചെറുതായിട്ട് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ മുട്ട നേരത്തെ ബീറ്റ് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് ഒഴിച്ചിട്ട് ബീ ഒന്ന് ചിക്കി പറിച്ചെടുക്കാം.
ചിക്കി പറി
അപ്പോൾ നമ്മളിതേ നമ്മൾ നേരത്തെ എഗ്ഗ് ബീറ്റ് ചെയ്ത് ഒന്ന് വെളിച്ചെണ്ണ ഈ പാനിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടല്ലേ. തേക്കണം കേട്ടോ. നമ്മൾ ഈ ഒരു മസാല വഴറ്റിയ ആ ഒരു കയ്യിൽ കൊണ്ട് തന്നെയാണ് നമ്മളിത് ഒന്ന് ചിക്കി പൊരിച്ചെടുക്കുന്നത് കേട്ടോ. നന്നായിട്ടൊന്ന് ഇവിടെ ആവട്ടെ കേട്ടോ. തേങ്ങ ഇരിക്കുക. നമ്മൾ ഈ മസാലയുടെ തീ ഒന്ന് കുറച്ചിട്ടിട്ടുണ്ട്. ദേ മുട്ട ഇങ്ങനെ നമ്മളാക്കിയെടുക്കുവാണല്ലേ.
ഒന്നുമില്ല കേട്ടോ, അത് വെറുതെ തട്ടിക്കോട്ട് ഒരു എഗ് ബിരിയാണിയാണേ. കുറേ കറിയൊന്നും ഉണ്ടാക്കാൻ ചെറുതായിട്ടൊരു മടി, അപ്പം വിചാരിച്ചു
എഗ് ബിരിയാണി ആക്കാന്ന്, തട്ടിക്കൂട്ട് എഗ് ബിരിയാണി കേട്ടോ.
ഒറിജിനൽ എഗ് ബിരിയാണിയൊന്നും അല്ല കേട്ടോ, തട്ടിക്കൂട്ടാണേ.
ഇത് തട്ടിക്കൂട്ട് എഗ് ബിരിയാണി. ഈ എഗ് ബിരിയാ എഗ് ബിരിയാണി ആക്കണമെങ്കിൽ ഇതൊന്നല്ല, ഇത് ഇതിനെക്കാട്ടി കുറേ മസാലയൊക്കെ ചേർക്കുന്നുണ്ടാവും. സോയാ സോസും അങ്ങനത്തെ പല പല സാധനങ്ങളും ചേർക്കും. പക്ഷെ നമ്മൾ ഇതൊന്നും ചേർക്കാതെ കുറച്ച് ഒരു നേരിയ രീതിയിൽ ആക്കുന്നേ ഉള്ളൂ കേട്ടോ.
അതിൻ്റെ അകത്ത്
അപ്പം ഞാൻ ഇവിടെ സോയ സോസെല്ലാം ഒഴിക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഒരാൾ വന്ന് പറഞ്ഞ് ഞാൻ സോസ് ഒഴിച്ചിടുന്നു. അപ്പോൾ ഇതിനകത്ത് കുറച്ച് സോസ് ഒഴിക്കാം.
കുറച്ച് ഇട്ടാൽ മതി, ആ മണമൊന്ന് മാറിക്കിട്ടാൻ.
സോയാ സോസാണ്, കുറച്ച് സോയാ സോസ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ വേണ്ടവർക്ക് ഒഴിക്കാം, വേണ്ടാത്തവർക്ക് ഒഴിക്കണ്ട.
ഒഴിക്കണ്ട.
നമുക്കൊന്ന് ചെറിയൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒഴിച്ചു, അത്രയേ ഉള്ളൂ കേട്ടോ. നല്ലോണം ആവുന്നുണ്ട് കേട്ടോ മസാലയൊക്കെ. ഇനി നമ്മളിപ്പോൾ ഈ മുട്ട ഇനി എന്താ ചെയ്യുന്നത്?
ആ മസാലയായിട്ട് മിക്സ് ചെയ്യും.
ആ ഈ ഒരു മുട്ട ഈ ഒരു മസാലയിൽ മിക്സ് ചെയ്യും. എന്നിട്ട് കഴുകി വെച്ച അരി ഇതാക്കും കേട്ടോ, അതിൻ്റെ അകത്തിടും. അങ്ങനെ കുറേ കുറേ പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്തല്ല കേട്ടോ അരി വെക്കുന്നത്.
അതിൻ്റെ അകത്തല്ല ഇടുക,
ആദ്യം നെയ്ച്ചോറ് വെക്കും, എന്നിട്ട് ഈ മസാല ഇടും. അങ്ങനെ അങ്ങനെ നമ്മളുടെ മു തീയൊക്കെ ഓഫ് ചെയ്ത് മുട്ട ഇതേ മസാലയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കണം ഇനി. അപ്പം നമ്മളുടെ മുട്ടയൊക്കെ ഇട്ടിട്ട് മസാല റെഡി ആയിട്ടുണ്ടല്ലേ. ഇനി നമുക്ക് നെയ്ച്ചോറ് വെക്കുക, എന്നിട്ട്
അത് നെയ്ച്ചോറിൻ്റെ അകത്ത് മിക്സ് ചെയ്യും.
മിക്സ് ചെയ്യുക. അപ്പോൾ ഒരു തട്ടിക്കൂട്ട് എഗ് ബിരിയാണിയായി. നല്ലത് മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. തീ നമ്മൾ കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഒന്നാവട്ടെ. നമുക്കൊന്ന് അടച്ച് വെക്കാം അല്ലേ. നമ്മൾ അടച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞൊന്ന് ഓപ്പൺ ആക്കാവേ. അപ്പം നമുക്കിനി അടുത്ത പരിപാടി
ഉപ്പ പറയും അതിനെന്തിനാ നീ അങ്ങനെ പറഞ്ഞു.
ഇനി അടുത്ത പരിപാടി എന്താ?
അടുത്ത പരിപാടി വേറൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് പാൻ ചൂടായി കഴിഞ്ഞിട്ട് നെയ്യ് ഒഴിക്കുക. നെയ്യും കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചിട്ട് ഗ്രാമ്പു, ഏലക്ക, പട്ട ഇതെല്ലാം ഇടുക. ഒരു ബേ ലീവ്സ് ഇടുക. എന്നിട്ട് എന്ത് ചെയ്യുക, കുറച്ച് പെരുംജീരകം ഇടുക. എന്നിട്ട് എന്ത് ചെയ്യണ്ടേന്ന് ചോദിച്ചാൽ അത് മിക്സായി വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് ചോ അരി അതിൻ്റെ അകത്തിട്ട് അത് വേവിച്ചെടുക്കുക. വറക്കുന്നൊന്നുമില്ല കേട്ടോ, അരി തട്ടിക്കൂട്ട് ഇതാവുന്നതുകൊണ്ടേ മുട്ട ബിരിയാണി ആയതുകൊണ്ട് വറക്കുന്നൊന്നുമില്ല. അരി വറക്കാതെ തന്നെ നല്ല ചോറ്.
അപ്പം നമ്മൾ ഇതിൻ്റെ തീ ഓഫ് ചെയ്തു കേട്ടോ. അപ്പോൾ ഈ പാനിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക്
കുറച്ച് പശു നെയ്യ്, ആർ കെ ജിയുടെ നെയ്യാട്ടോ.
ആർ കെ ജിയുടെ പശു നെയ്യ് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം തിളച്ചോ കേട്ടോ. ഇനി ഉപ്പുണ്ടോന്നൊന്ന് നോക്കണം. അപ്പോൾ ഇതേ ഉപ്പുണ്ടോന്നൊക്കെ നമ്മൾ നോക്കി കേട്ടോ. നല്ലോണം വെള്ളമൊക്കെ ആ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നുണ്ട്.
കുറച്ച് ഉപ്പ് കുറവുണ്ട്.
നമുക്ക് ഇതിൻ്റെ അകത്ത് കുറച്ച് ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നമുക്ക് അരി ഇതിൻ്റെ അകത്തോട്ട് ഇടാം കേട്ടോ.
അരി നമുക്ക് ഇതിൻ്റെ അകത്തോട്ടേക്ക് ഇടാവേ.
അരി ഇട്ട് കൊടുത്തു കേട്ടോ. അരി ഇട്ടു.
ഇനി
ഇനി ഇതിൻ്റെ അകത്തേക്ക് ഞാനേ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഒരു പേരിന് ജസ്റ്റ് ചോറിൻ്റെ ഒരു കളറൊന്ന് ചേഞ്ച് ആവാൻ വേണ്ടിയിട്ട്.
മഞ്ഞപ്പൊടി നമ്മൾ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചോറിൻ്റെ കളറ് മാറാൻ വേണ്ടിയിട്ടാണ്. ജസ്റ്റ് ഒന്ന് കുറച്ച് ചോറിൻ്റെ കളർ മാറും, അത്രയേ ഉള്ളൂ കേട്ടോ.
ഇനി അത് വേവട്ടെ കേട്ടോ.
അത് വേവട്ടെ, പൊത്തി വെക്കാം. അങ്ങനെ ഇതേ ചോറ്
കേട്ടോ വെന്തില്ല, നമുക്ക് സമയം വേവണം.
കുറച്ചും കൂടി ഒന്ന് വേണം കേട്ടോ. ഇത് പറ,
ചോറ് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
വെള്ളം പറ്റിയോ?
ഒലിമയില്ലാത്ത അരിയല്ലേ ഇത്.
അപ്പം നമ്മൾ ചോറ് ഒന്നും കൂടി ഇളക്കിയിട്ട് പൊത്തി വെച്ചു കേട്ടോ.
ഇനി ഇളക്കണ കാണിക്കണ്ട.
അപ്പം നമ്മുടെ ചോറ് വെന്തു കേട്ടോ.
വേറൊരു പാത്രത്തിലേക്ക് കുറച്ച് ഷിഫ്റ്റ് ചെയ്യാം കേട്ടോ.
കുറച്ച് ഷിഫ്റ്റ്
പാത്രം വേറെ ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ, ഒരുപാട് പാത്രമുണ്ട്. ചുമ്മാ വലിച്ചിട്ട് ഇതാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ. നമുക്കിതിങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ.
ബാക്കിയുള്ള ചോറ് എന്താ ചെയ്യുന്നേ?
ബാക്കിയുള്ള ചോറിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ മസാല ഞാൻ പറഞ്ഞില്ലേ, തട്ടിക്കൂട്ട് മുട്ട ബിരിയാണി കേട്ടോ. കുറേ കറി വെക്കാൻ ഇന്ന് ഭയങ്കര മടി വരുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഇന്ന് ഇങ്ങനെ നമുക്കൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
പിള്ളേർക്ക് ഇതൊന്നും ഇഷ്ടമല്ല. ഇങ്ങനെ ബിരിയാണി എന്നൊക്കെ പറഞ്ഞാൽ അവർക്കതൊന്നും ഒരു ഇഷ്ടമുള്ള ഏർപ്പാടല്ല. പക്ഷേങ്കിൽ
എനിക്കിഷ്ടമാണ് കേട്ടോ.
ഇഷ്ടമില്ലെങ്കിലും നമ്മളെന്ത് ചെയ്യുക, എഗ്ഗൊക്കെ ഉള്ളതുകൊണ്ട് കഴിക്കണം കേട്ടോ.
ഇതിനിടയ്ക്ക് ഒരു എഗ് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, തിരക്കിട്ട് ചെയ്തുകൊണ്ട് തന്നെ.
അതുകൊണ്ട്
അപ്പം അതുകൊണ്ട് അന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ തക്കാളി ചോറൊക്കെ വെച്ചായിരുന്നു, അതൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പം ഇന്ന് തട്ടിക്കൂട്ട് ഒരു എഗ് ബിരിയാണി ആക്കിയാലോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു എന്നാൽ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഒരു മൂഡിൽ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പം ഈ മസാലയൊക്കെ നമ്മൾ ഈ ചോറിലേട്ടേക്ക് ഇടുകയാണ് കേട്ടോ. മൊത്തം ഇടുവാണോ?
കേട്ടോ
മൊത്തം ഇടുക. എന്നിട്ട് ബാക്കി
ഇത് എഗ്ഗായ എഗ്ഗുണ്ട്, ഇതിൻ്റെ അകത്ത് ക്യാരറ്റൊക്കെ ഉള്ളതുകൊണ്ട് ഒന്നും മാറ്റി വെക്കാനില്ല കേട്ടോ.
ആ നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാ
നമുക്ക് കഴിക്കാനുള്ള ഉള്ളതേ ഉള്ളൂ.
ആ നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാപ്സിക്കൊക്കെ ഇടാം കേട്ടോ. പക്ഷെ നമ്മളതൊന്നും ഇട്ടില്ല. പറഞ്ഞില്ലേ തട്ടിക്കൂട്ട് ഒരു എഗ് ബിരിയാണി ആയതുകൊണ്ട് തന്നെ ക്യാപ്സിക്കം ഒന്നും ഇട്ടില്ല കേട്ടോ. ഹോട്ടലിലൊക്കെ ക്യാപ്സിക്കവും സോയാ സോസും ടൊമാറ്റോ സോസും ഒക്കെ ഇടും, പക്ഷെ നമ്മളതൊന്നും ഇട്ടില്ല. ചെറിയൊരു രീതിയിൽ ഒരു മുട്ട ബിരിയാണി വെച്ചു. ഇനിയിപ്പോൾ ഈ ഒരു മസാല നമ്മൾ മൊത്തമായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ പാത്രത്തിൽ മാറ്റി വെച്ച ആ ചോറ് ഇട്ട് കൊടുക്കും കേട്ടോ.
അപ്പോൾ നമുക്ക് ഈ ചോറ് അതിൻ്റെ അകത്തേക്ക് ഇടാവേ.
ലേയേഴ്സ് ആ
നമ്മൾ ഇത് ഫുള്ളായിട്ടൊന്ന് നിരത്തിയിട്ട്
ആ ഒരു പാത്രത്തിൻ്റെ ഷേപ്പ് തന്നെ ചോറ് വന്നു.
നിരത്തി അവിടെ വെക്കാം കേട്ടോ. നിരത്തിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ചോറ് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിങ്ങനെ മുകളിൽ ഇതാക്കി വെച്ചിട്ട് കുറച്ച് മല്ലിച്ചപ്പും ഇത്തിരി ഗരം മസാലയും കൂടി തൂവിയിട്ട് നമുക്ക് അടച്ചു വെക്കാം.
നമ്മൾ നേരത്തെ ഡെക്കറേറ്റ് ചെയ്യാൻ വെച്ചതാണ് മല്ലിച്ചപ്പ് എന്നൊക്കെ പറഞ്ഞില്ലേ, അത് ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതിപ്പോൾ ഇപ്പോൾ അടച്ച് വെക്കുന്നുണ്ടോ അതിപ്പോൾ മല്ലിച്ചപ്പ് ഇട്ടിട്ട് അടച്ച് വെക്കുവാണോ?
അല്ല, ഇപ്പം കുറച്ച് ഗരം മസാല ഇടും. എന്നിട്ട് ഇട്ടിട്ട് മല്ലിച്ചപ്പ് ഇട്ടിട്ട് അടച്ചു വെക്കാം.
ആ മല്ലിച്ചപ്പ് ഇട്ടിട്ട് അടിച്ച് അടിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് മല്ലിച്ചപ്പൊക്കെ വന്നിട്ടുണ്ട്. മല്ലിച്ചപ്പ് ഇട്ടിട്ടൊന്ന് വെതറാണ് കേട്ടോ.
കുട്ടികളുടെ കണ്ണിപ്പൊടി ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. പിള്ളേർക്ക് ഇതൊന്നും പെട്ടെന്ന് അങ്ങനെ മനസ്സിലാവില്ലല്ലോ. അപ്പം നെയ്ച്ചോറാന്ന് വിചാരിച്ചിട്ട് അവർ വേഗം വാരി വാരി കഴിച്ചോളും.
അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ സവാള നൈസായിട്ട് അരിഞ്ഞിട്ട് അതൊന്ന് ആ
വറുത്തിട്ട് ഇടാം കേട്ടോ. ഞാനതൊന്നും ചെയ്യുന്നില്ല.
പശു നെയ്യിൽ വറുത്തിട്ട് ഒരു ബ്രൗൺ കളറായിട്ട് മുകളിൽ ഡെക്കറേറ്റ് ചെയ്യാം. മല്ലിച്ചപ്പും ഇടാം കേട്ടോ. അപ്പം പക്ഷെ നമ്മൾ ഗരം മസാലയും മല്ലിച്ചപ്പും മാത്രമേ ഇടുന്നുള്ളൂ. പുതിനയിലയും ഉണ്ടോ അല്ലേ അതിൻ്റെ കൂടെ? ആ പുതിനയിലയും ഉണ്ട് കേട്ടോ.
പിന്നെ ചോറിൻ്റെ കളറൊന്ന് ചെറുതായിട്ട് മാറിയിട്ടുണ്ട്.
ഇന്ന് നന്നായിട്ട് ആവി കയറി വരട്ടെ കേട്ടോ.
നന്നായിട്ടൊന്ന് ഇതാവട്ടെ. നമ്മൾ ചോറിന് വേണ്ടിയിട്ട് ഒരു കൂട്ടായിട്ട് തേങ്ങ അരച്ച ചമ്മന്തിയും കൂടി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ.
നല്ല മണമെല്ലാം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണിച്ചു കൊടുക്കുക, ടോട്ടൽ ഇതാ അവസ്ഥ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അതിൻ്റെ പക്കി
അപ്പോൾ ഇത് ഇതാണ് കേട്ടോ നമ്മൾ ഇത് ഇത്രയേ ഉള്ളൂ പരിപാടി.
തുറന്നിട്ട്.
ഇതേ ഉണ്ടല്ലേ, ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.